നമസ്കാരം. വേശ്യാലയം നടത്തുകയും അനാശാസ്യം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുവെന്ന കേസിൽ കീഴ്ക്കോടതി അഞ്ച് വർഷം കഠിന തടവിന് ശിക്ഷിച്ച ഒരു സ്ത്രീയെ കുവൈറ്റ് അപ്പീൽ കോടതി കുറ്റവിമുക്തയാക്കി. എല്ലാ കുറ്റങ്ങളിൽ നിന്നും ഇവരെ വെറുതെ വിട്ടുകൊണ്ട് കോടതി വിധി പുറപ്പെടുവിച്ചു. നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള സ്ത്രീയെ വേശ്യാലയം സ്ഥാപിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്തുവെന്ന കുറ്റത്തിനാണ് കീഴ്ക്കോടതി അഞ്ചു വർഷം കഠിന തടവിനും മൂവായിരം കുവൈറ്റ് ദിനാർ പിഴയും ശിക്ഷ വിധിച്ചിരുന്നത്. ശിക്ഷാ കാലാവധി പൂർത്തിയാക്കിയ ശേഷം ഇവരെ നാടുകടത്താനും മൊബൈൽ ഫോണുകൾ കണ്ടുകെട്ടി അതിലെ ചിത്രങ്ങളും വീഡിയോകളും എന്നേക്കുമായി നീക്കം ചെയ്യാനും കോടതി ഉത്തരവിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നടന്നുവെന്ന് ആരോപിക്കപ്പെട്ട കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് പബ്ലിക് പ്രോസിക്യൂഷനാണ് യുവതിക്കെതിരെ കേസെടുത്തത്. പൊതുസദാചാര സംരക്ഷണ മനുഷ്യക്കടത്ത് വകുപ്പിന്റെ പരിധിയിൽ വരുന്നതായിരുന്നു ഈ കേസ്. ആശയവിനിമയ സാങ്കേതിക വിദ്യകൾ ദുരുപയോഗം ചെയ്യുകയും പൊതുസദാചാരത്തിന് വിരുദ്ധമായ വെബ്സൈറ്റുകൾ നിർമ്മിക്കുകയും ചെയ്തതായും യുവതിക്കെതിരെ ആരോപണമുയർന്നിരുന്നു. രണ്ട് സ്നാപ്ചാറ്റ് അക്കൗണ്ടുകൾ വഴി വേശ്യാവൃത്തിക്ക് സൗകര്യമൊരുക്കുകയും അശ്ലീല ചിത്രങ്ങളും വീഡിയോകളും അയക്കുകയും ദുർനടപ്പിന് പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നതായിരുന്നു പ്രധാന കുറ്റങ്ങൾ. പ്രതിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷക ഇനാം ഹൈദർ സമഗ്രമായ പ്രതിരോധ മെമ്മോറാണ്ടം അപ്പീൽ കോടതിയിൽ സമർപ്പിച്ചു. കീഴ്ക്കോടതിയുടെ വിധിയിൽ നിയമലംഘനങ്ങളും തെറ്റായ വ്യാഖ്യാനങ്ങളും ദുർബലമായ ന്യായീകരണങ്ങളും പ്രതിയുടെ പ്രതിരോധത്തിനുള്ള അവകാശ ലംഘനങ്ങളും ചൂണ്ടിക്കാട്ടി. വിശ്വസനീയമല്ലാത്ത അന്വേഷണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതിനാൽ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ വാറണ്ട് അസാധുവാണെന്നും അറസ്റ്റ് തിരച്ചിൽ നടപടികൾ വാറണ്ട് പരിധിക്ക് പുറത്തായിരുന്നുവെന്നും അഭിഭാഷക വാദിച്ചു. വിധിന്യായം പിഴവുള്ളതാണെന്നും അതിനാൽ അത് റദ്ദാക്കണമെന്നും അഭിഭാഷക കോടതിയിൽ വാദിക്കുകയായിരുന്നു.